ലോകം കണ്ട മികച്ച ബാറ്റർമാരാണ് ഇന്ത്യയുടെ സച്ചിൻ ടെണ്ടുൽക്കറും വെസ്റ്റ് ഇൻഡീസിന്റെ ബ്രയൻ ലാറയും. ക്രിക്കറ്റിൽ നിരവധി റെക്കോർഡുകളാണ് ഇരുവരും സ്വന്തം പേരിലാക്കിയിട്ടുള്ളത്. ടെസ്റ്റിലും ഏകദിനത്തിലും ഏറ്റവും വലിയ റൺവേട്ടക്കാരിൽ സച്ചിനാണ് ഒന്നാമതെങ്കിൽ ടെസ്റ്റിലും ഫസ്റ്റ് ക്ലാസ് മത്സരത്തിലും ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിന്റെ ലോക റെക്കോർഡ് ലാറയുടെ പേരിലാണ്. ടെസ്റ്റിൽ 400 റൺസും ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ 501 റൺസ് എന്നിങ്ങനെയാണ് ലാറയുടെ ഉയർന്ന സ്കോർ. ലോകത്തെ ഏറ്റവും മികച്ച ബാറ്ററെന്ന് ലാറ സച്ചിനെ വിശേഷിപ്പിക്കുമ്പോൾ സച്ചിൻ തിരിച്ചും അങ്ങനെയാണ്. എന്നാൽ തന്നെക്കാളും സച്ചിനേക്കാളും പ്രതിഭാധനനായ താരത്തെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബ്രയൻ ലാറ. വെസ്റ്റ് ഇൻഡീസ് ടീമിൽ തന്റെ സഹതാരമായിരുന്ന കാൾ ഹൂപ്പറെയാണ് ലാറ തിരഞ്ഞെടുത്തിട്ടുള്ളത്. പുതുതായി പുറത്തിറങ്ങുന്ന പുസ്തകത്തിൽ ലാറ കുറിച്ച വാക്കുകളിതാണ്: ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായിരുന്നു കാൾ. ഞാനും സച്ചിനും പോലും ആ പ്രതിഭയുടെ അടുത്തെത്തില്ലെന്ന് ഞാൻ പറയും. അദ്ദേഹത്തിന്റെ കരിയർ പരിശോധിക്കുകയാണെങ്കിൽ കണക്കുകൾ വളരെ വ്യക്തമാണ്. ക്യാപ്റ്റൻ എന്ന ഉത്തരവാദിത്തം 50 ശരാശരിയിൽ അദ്ദേഹം ആസ്വദിച്ചു. ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമാണ് തന്റെ യഥാർത്ഥ കഴിവുകളെ നിറവേറ്റിയതെന്നതിൽ വളരെ സങ്കടകരമാണ്. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.